ഹലോ ഗായ്സ്, കുഞ്ഞുതാ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. ഇന്ന് കുഞ്ഞിന് അത്രയ്ക്കൊരു സുഖമില്ലാത്തൊരു മൂഡാണ്, ചെറുതായിട്ട് പനി വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ പോകാനുണ്ട്. അപ്പോൾ കുഞ്ഞു രാവിലെ തന്നെ എണീറ്റിട്ട് കുറച്ച് നേരം കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ കരച്ചിൽ മാറാൻ വേണ്ടി കുറച്ച് നേരം എടുത്തു. അത് കഴിഞ്ഞ് ഒരു ഷൂട്ടുണ്ടായിരുന്നു, ചെറിയൊരു പോർട്രേറ്റ് ഷൂട്ട്. അത് കഴിഞ്ഞ് വരുന്ന വഴിയാണ്, നല്ല മഴയായിരുന്നു. അപ്പോൾ ഏതായാലും പുറത്ത് പോകാനുള്ളതാണ്. ഒന്ന് രണ്ട് കുട വാങ്ങി, ഒരു വലുതും ഒരു ചെറിയൊരു കുടയും. നേരെ വീട്ടിലെത്തി. കുഞ്ഞും പൊന്നും കൂടി റെഡി ആയിട്ടുണ്ടായിരുന്നു. നേരെ ഡോക്ടറെ അടുത്തേക്ക് പോകാനുള്ള സെറ്റപ്പിൽ പൊന്നു കയറിയിരുന്ന്. പെട്ടെന്നുണ്ടായിട്ടുള്ള ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടാണ് തോന്നുന്നുണ്ട് കുഞ്ഞിന് പനി. ഹോമിയോ ഡോക്ടറെ കാണിക്കാനായിട്ട് പോയി. ഡോക്ടറെ അടുത്ത് നിന്ന് മരുന്നൊക്കെ എഴുതി വാങ്ങി. നേരെ പോകുന്ന വഴി നെസ്റ്റോലൊന്ന് കയറാനുണ്ട്. അപ്പോൾ പാർക്കിങ്ങിൽ ഇരുന്നിട്ട് കുഞ്ഞിന് മരുന്നൊക്കെ ഒന്ന് കൊടുത്തു. ഹോമിയോ ആയ കാരണം പെട്ടെന്ന് കഴിക്കും. നെസ്റ്റോ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്. വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞു ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ചെണ്ടൊക്കെ ആയിട്ട് ഭയങ്കര കളിയാണ്. കഴിഞ്ഞ് ഞാൻ കുറച്ച് വർക്ക് ചെയ്യാനുള്ള കാരണം ഓഫീസിലേക്ക് എത്തി. നിയോ പാപ്പൊക്കെ കഴിച്ച് കിടന്ന ഉറക്കത്തിലാണ്, പനിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Thanks for watching.